ലോകം മുഴുവൻ നമ്മുടെ മണ്ണിലേക്ക് നോക്കുമ്പോൾ ഒരു 100 കാര്യത്തിലെങ്കിലും നമ്മൾ മുന്നിലാണ്. 44 നദികൾ മാത്രമല്ല, നമ്മുടെ നാട്ടിൽ നമ്മൾ മുന്നോട്ട് നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ജനീഷ് കുമാർ കോന്നി MLAയോട് പറയുകയായിരുന്നു നമ്മുടെ നാടിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. യഥാർത്ഥത്തിൽ എനിക്കൊക്കെ വല്ലാത്ത വേദനയുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഇത്രയും ചൂടിൽ, ഈ പൊള്ളുന്ന ചൂടിൽ ഇത്തരമൊരു യാത്രയ്ക്ക് ഞങ്ങൾ 75 പേരെയും കൊണ്ട് ഇറങ്ങിയത്. ശരിക്കും തിരിച്ച് ചെല്ലുമ്പോൾ ചാനൽ അവിടെ കാണുമെന്ന് പോലും ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം മുഖ്യ ആൾക്കാരും പുറത്താണ്. അപ്പം കാരണം നമ്മൾ ഓക്കെ, അപ്പം നമ്മൾ പ്രതിജ്ഞയിലേക്ക് പോവുകയാണ്. അപ്പം നിങ്ങൾ പ്രതിജ്ഞ എടുത്തോണം. നമുക്ക് ചോര കിനിയുന്ന ഒരു ആത്മാർത്ഥതയിൽ നമ്മളിതൊക്കെ ചെയ്യുമെന്നുള്ളൊരു ലഹരി വിരുദ്ധ പ്രതിജ്ഞയാണ്. എൻ്റെ കേരളം എനിക്കെന്നും അഭിമാനം. സമൂഹത്തിലെ ദുഷ്പ്രവണതകൾ എന്നെ ആശങ്കപ്പെടുത്തുന്നു. മദ്യവും മയക്കുമരുന്നും കുട്ടികളെപ്പോലും ഇരയാക്കുന്നു. നിരപരാധികൾ ലഹരി വലയിൽ കുടുങ്ങിപ്പോകുന്നു. ലഹരി മാഫിയയുടെ വ്യാപനം ഞാൻ തിരിച്ചറിയുന്നു. ഹോസ്റ്റൽ മുറികൾ പലപ്പോഴും ലഹരി സംഭരണ കേന്ദ്രങ്ങളാകുന്നു. ആയതിനാൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ ലഹരി മരുന്ന് ഞാൻ പ്രോത്സാഹിപ്പിക്കില്ലെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. സമൂഹത്തെ മുറിവേൽപ്പിക്കുന്ന ലഹരി വ്യാപനം സർവശക്തിയുമെടുത്ത് തടയുമെന്നും ഇതിനാൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. Thank you. താങ്ക്സും പറഞ്ഞോ നിങ്ങൾ? ഓക്കെ ഓക്കെ ഓക്കെ, അത് കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നത് ഫാദർ രണ്ട് വാക്ക്. വരൂ ഫാദർ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ ഫാദർ. അത് പിന്നെ അറിയാം, എനിക്കറിയാം.
പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ് വിദ്യാർത്ഥികളും ഒപ്പം അധ്യാപകരും. വിദ്യാലയങ്ങളിലാണ്, പ്രത്യേകിച്ച് കോളേജുകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് SKNന്റെ നേതൃത്വത്തിൽ ഈ പര്യടനം നടത്തുന്നത്. ഓരോ ജില്ലകളിലും സമാനമായ രീതിയിൽ കലാലയങ്ങളിലെത്തി ഈ ലഹരിവിരുദ്ധ സന്ദേശം കൂടി എത്തിക്കുകയാണ് ഈ 24 ജനകീയ പ്രതിരോധ യാത്രയുടെ ലക്ഷ്യം.